ഹലോ ഓൾ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ബോഡി ഷേപ്പൊക്കെ മനസ്സിലാക്കി, എല്ലാവരുടെയും ബോഡി ഫിഗറൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളിനി ഫസ്റ്റ് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓരോരോ ബോഡി ഷേപ്സിനും ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സസ് ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാന്നുള്ളത്. മെയിൻലി എനിക്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല വണ്ണമുള്ളവർ ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സ് ചൂസ് ചെയ്യണം, അതല്ലെങ്കിൽ വണ്ണമില്ലാത്തവർ ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സ് ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഓർത്തു ആദ്യം നമുക്ക് അത് ചെയ്യാമെന്നല്ലേ. അപ്പോൾ ഫസ്റ്റ് വണ്ണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചബ്ബി ഗേൾസ്, നല്ല വണ്ണം ഉണ്ടായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഗേൾസിനുള്ള ഡ്രസ്സിങ് സ്റ്റൈൽസാണ് നമ്മളിപ്പോൾ പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെയർ ചെയ്യുന്ന ഡ്രസ്സ് കറക്റ്റ് ടൈറ്റായിട്ടും ഓവർ ലൂസായിട്ടും വെയർ ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ബോഡി ഷേപ്പിൽ നിന്നും ഒരു half inch loose or one inch loose ലൂസിൽ ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബെറ്ററായിട്ട് തോന്നിക്കും. ഓവർ ലൂസും പാടില്ല, ഓവർ ടൈറ്റും പാടില്ല. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ അപ്പം തന്നെ തീരും. സെക്കൻഡ് വൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കളർ ചൂസ് ചെയ്യുന്നത്. ആഹ് എപ്പോഴും നല്ല വണ്ണമുള്ളവർ ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബഡ്ജിങ്ങും അങ്ങനെ ബബ്ലി ആയിട്ടുള്ളവർക്ക് കുറച്ച് ബഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും ഈ ലൈറ്റ് കളേഴ്സ് നമ്മളെ ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യാതെ ഡാർക്ക് കളർ ചൂസ് ചെയ്യുക. ബ്ലാക്ക് ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ബ്ലാക്ക് ഡ്രസ്സിൽ കുറച്ചുകൂടി നമുക്കൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല കുറച്ച് ലോങ് ആയിട്ടുള്ള ബ്ലാക്ക് ഡ്രസ്സാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ ലെങ്തി ആയി കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമുക്ക് ഹൈറ്റ് ഉള്ള പോലെ കാണാനായിട്ട് ചാൻസ് ഉണ്ടാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബബ്ലി ആയിട്ടുള്ള ആൾക്കാർക്ക് ബോഡി ഫാറ്റ് ഒക്കെ ഒത്തിരി കൂടുതലായിരിക്കും. ഹിപ്പ് ഫാറ്റ്, വേസ്റ്റ് ഫാറ്റ് അതൊക്കെ നല്ല രീതിയിൽ കൂടുതലായിട്ട് നല്ല ബഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഉള്ളവരെന്ന് പറയുമ്പോഴത്തേക്കും ചെസ്റ്റ് വർക്ക് വരുന്ന രീതിയിൽ ഡ്രസ്സ് ചൂസ് ചെയ്യുക. ചെസ്റ്റ് വർക്ക് വന്നിട്ട് യോക്ക് കട്ടിങ് വരുന്ന രീതിയിൽ തിൻ ഫാബ്രിക്കിലായിരിക്കണം. പ്ലീറ്ററോ ഗ്യാദേഴ്സോ ഒക്കെ വരുന്ന രീതിയിൽ ചൂസ് ചെയ്ത് കഴിഞ്ഞ് മെലിഞ്ഞതായിട്ടുള്ള ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ തിൻ ഫാബ്രിക് എന്നൊക്കെ പറയുമ്പോൾ ഷിഫോൺ, ജോർജറ്റ് അങ്ങനെയുള്ള ഫാബ്രിക് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സിലെ ഡിസൈൻസ് അല്ലെങ്കിൽ പാറ്റേൺസ് എന്ന് പറയും. അതായത് നമ്മളുടെ ഡിസൈനോ പാറ്റേൺസോ എല്ലാം വെർട്ടിക്കലായി വരുന്ന രീതിയിൽ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം വണ്ണമുള്ള ആൾക്കാർ അങ്ങനെ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ കുറച്ച് നീളമുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഹൊറിസോണ്ടലാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒന്നുകൂടെ വണ്ണം തോന്നിക്കാനായിട്ട് ഫീൽ വണ്ണം തോന്നിക്കാനായിട്ടാണ് ചാൻസ് കൂടുതലായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ പാറ്റേൺസ് അത് ചിലപ്പോൾ ലൈൻ ആയിരിക്കാം, പ്രിൻറ്റ്സ് ആയിരിക്കാം, ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കാം. അതെല്ലാം ഹൊറിസോണ്ടലി വരുന്ന രീതിയിൽ ചൂസ് ചെയ്യാൻ നോക്കുക. അത് ചൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കുറച്ച് ലെങ്തി ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിട്ടിരിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ്സ്. ഈ വണ്ണമുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ ബൈസിപ്സിൻ്റെ മസിൽസ് ഭയങ്കരമായിട്ട് ചാടിയിരിക്കുക, ഭയങ്കര വണ്ണം വരുന്നു എന്നൊക്കെയുള്ളത്. അവർക്ക് സ്ലീവ് ഏത് വേണം, എങ്ങനെയുള്ളത് ചെയ്താലാണ് ഭംഗി എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും. സോ അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിൻ ഫാബ്രിക്, ഒരിക്കലും ലൈനിങ് ഇട്ട് നമ്മൾ സ്ലീവ് ചെയ്യരുത്. സെക്കൻഡ് വേണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തിൻ ഫാബ്രിക് ചൂസ് ചെയ്യാൻ നോക്കുക സ്ലീവിലേക്കുള്ളത്. ആ സ്ലീവിലേക്കുള്ള ടൈറ്റസ് ടൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ സ്ലീവിൻ്റെ ടൈറ്റ്, അതൊരു ഹാഫ് ഇഞ്ച് ലൂസ് ഇട്ടിട്ടേ എപ്പോഴും വെയർ ചെയ്യാൻ പറ്റുള്ളൂ, വെയർ ചെയ്യാവുള്ളൂ. കാര്യം ഒത്തിരി ടൈറ്റ് ചെയ്യുമ്പോഴാണ് ഈ മസിൽസൊക്കെ ചാടിയിരിക്കുന്നതായിട്ട് തോന്നിക്കുന്നത്. അപ്പം സ്ലീവിന് മാത്രം നമ്മളൊരു ഹാഫ് ഇഞ്ച് ലൂസ് കൊടുക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഫിറ്റ് ആയിട്ട് കിടക്കുന്ന ഡ്രസ്സസ് ഒഴിവാക്കാൻ നോക്കുക മാക്സിമം. സോ അങ്ങനെ നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടുള്ള ഫാബ്രിക് ചൂസ് ചെയ്യാൻ നോക്കുക. ടീഷർട്ട് യൂസ് ചെയ്യുമ്പോഴും തിന്നായിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്യാതെ തിക്കായിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി, നമുക്കുള്ള ബോഡിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. Bye bye.